അപ്പോൾ ആ സമയത്ത് ഒരു മനുഷ്യൻ്റെ വളരെ വീക്കായിട്ടുള്ള ഒരു മൈൻഡോടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇവന് മറ്റുള്ളവർ പറയുന്നതാണ് ശരി, മറ്റുള്ളവരുടെ ജീവിതമായിട്ട് കമ്പാരിസൺ വരാൻ തുടങ്ങും.
ഉം. ഉം.
നീ തെറ്റാണ് എന്നൊരാൾ പറയുന്ന സമയത്ത് അവനത് വിശ്വസിക്കാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ ആ
അപ്പം ഇതിനെയൊക്കെ നമുക്ക് ബ്ലാക്ക് മാജിക് എന്ന് പറയാം.
ബ്ലാക്ക് മാജിക്, അതായത് കൂടോത്രം എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയും. അതിൽ നമുക്ക് ഏഹ്, ഈ ടാരോ കാർഡ് റീഡിങ്ങിൽ നമുക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുമോ?
ഡെഫിനറ്റ്ലി.
ഉം.
അപ്പം ഇതിനാദ്യം എന്താണ് ഈ ബ്ലാക്ക് മാജിക്, ഇതെങ്ങനെയാണ് ഒരു മനുഷ്യനെ എഫക്റ്റ് ചെയ്യുന്നത്, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം. ഉം, ഉം. അതെ.
നമുക്ക് ആസ്ട്രോളജിക്കലിയും ടാരോ കാർഡ്സിലൂടെയും നമുക്ക് ഈ ബ്ലാക്ക് മാജിക് കണ്ടെത്താൻ സാധിക്കും, അതിന് സൊല്യൂഷനും കൊടുക്കാൻ സാധിക്കും.
ഉം. കണ്ടെത്താൻ സാധിക്കും. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനാദ്യം എന്താണ് ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ കൂടോത്രം, ഇതെന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ. ഉം, ഉം, ഉം.
ഇത് നമ്മളുടെ ബുദ്ധി നമ്മൾ വേറൊരാളുടെ ആഗ്രഹത്തിനോ ഡയറക്ഷനോ അനുസരിച്ച് നീക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ബ്ലാക്ക് മാജിക്കിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം. ഓക്കെ. ആ.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ഒരു പോയിന്റിൽ ബ്ലാക്ക് മാജിക്കിൽ പെട്ടിട്ടുണ്ടെന്ന് പറയേണ്ടി വരും, അല്ലേ?
അതെ അതെ അതെ, ശരിയാ. ഉം.
എന്തുകൊണ്ടാണ്?
നമ്മുടെ ഓറ വീക്കായതുകൊണ്ടാണ് ആയിരിക്കുമോ?
അതൊക്കെ നമുക്ക് കാരണങ്ങളായിട്ട് പറയാം. പക്ഷെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ വളരെ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്, അല്ലേ?
ഉം, ഉം. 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 തീർച്ചയായും. ഉം.
മനുഷ്യൻ തന്നെ എല്ലാവരും ജനിക്കുന്ന സമയത്ത് ഇവൻ എങ്ങനെയാണ് ജനിച്ചിട്ടുള്ളത്, അതായത് ഒരു ആത്മാവ് എന്ന ലെവലിൽ ഇവൻ ജനിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, അതിൽ നിന്നും ആക്ച്വലി ഒരുപാട് ഹിപ്നോട്ടൈസ്ഡ് ആയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ?
ഉം. ഉം. ജീവിക്കുന്നത്. അതെ അതെ.
നമ്മൾക്ക് ഒരു ഒരു സമൂഹം എന്ന നിലയ്ക്ക് ഒരു കൂട്ടം എങ്ങനെ എഫിഷ്യൻ്റായിട്ട് ആ കൂട്ടം ജീവിച്ചു പോകാം എന്നുള്ളതിനെ ബുദ്ധിയുള്ള മനുഷ്യർ പണ്ടത്തെ സാഹചര്യം വെച്ചിട്ട് ആ ഇന്ന ഇന്ന രീതിയിൽ ഇവൻ ഒരു കുടുംബം നടത്തുന്നു, ഒരു കുടുംബനാഥനുണ്ടാവുന്നു, ജോലി ചെയ്യുന്നു, അധ്വാനിക്കുന്നു, അല്ലേ?
ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റം വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
ഓരോരോ സാഹചര്യത്തിൽ ഓരോരോ രീതികളുണ്ടാകുകയാണ്. ഒരു സമൂഹത്തിൻ്റെ മൊത്തം പ്രശ്നം ഒരാൾ സോൾവ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് നമ്മൾ പഞ്ചായത്ത് ഉണ്ടായി എന്നൊക്കെ പറയുന്നത് പോലെ ഉണ്ടായി ഒക്കെ ഉണ്ടാകുന്ന എന്താ സാഹചര്യം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും രൂപപ്പെട്ട് വരികയാണ് എന്ന് പറയുന്നത് പോലെ ഈ കണ്ടീഷൻഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് ഈ സോൾ എന്തിനാണ് ആക്ച്വലി ജന്മം എടുത്തിരിക്കുന്നത് എന്നുള്ളത് പലപ്പോഴും മറന്നു പോവുകയാണ്.
അതെ അതെ. ആ. ഒരു കോൺസ്റ്റിറ്റ്യൂഷനും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ ഉണ്ടായി. ആ. അതെ അതെ. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ സോളിൻ്റെ പാതയിൽ നിന്ന് ഡീവിയേറ്റഡ് ആകുന്ന സമയത്ത് നമ്മളെല്ലാവരും കൺഫ്യൂസ്ഡ് ആയി, എന്ത് ചെയ്യണമെന്നറിയില്ല.
ഉം. ഉം.
ശരിക്കും ആത്മാവ് വളരെ കൺഫ്യൂസ്ഡ് ആണ്.
ഉം, ഉം, ഉം.
അതെ.
അപ്പോൾ ആ സമയത്ത് ഒരു മനുഷ്യൻ്റെ വളരെ വീക്കായിട്ടുള്ള ഒരു മൈൻഡോടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇവന് മറ്റുള്ളവർ പറയുന്നതാണ് ശരി, മറ്റുള്ളവരുടെ ജീവിതമായിട്ട് കമ്പാരിസൺ വരാൻ തുടങ്ങും.
ഉം. ഉം.
നീ തെറ്റാണ് എന്നൊരാൾ പറയുന്ന സമയത്ത് അവനത് വിശ്വസിക്കാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ ആ
അപ്പം ഇതിനെയൊക്കെ നമുക്ക് ബ്ലാക്ക് മാജിക് എന്ന് പറയാം.
ഓ ഓ
അല്ലാതെ എല്ലാ രീതിയിലും ഇപ്പം നമ്മൾ പറയുന്ന എന്തെങ്കിലും ഭക്ഷണത്തിലൂടെ വിരുദ്ധ ആഹാരങ്ങൾ ചേർത്ത് കൊടുത്താൽ ബ്ലാക്ക് മാജിക്കായി, അല്ലെങ്കിൽ എന്തെങ്കിലും വീടിൻ്റെ മുറ്റത്ത് കുഴിച്ച് തകിടൊക്കെ കുഴിച്ചിടുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം. അതെ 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 ആ ആ
ഇതിനെ മാത്രമാണ് നമ്മളൊരു ബ്ലാക്ക് മാജിക്കായിട്ടൊക്കെ കാണുന്നത്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇന്നും പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട് ഒരു വലിയ തലത്തിലെന്ന് പറയാം.
ഉം, ഉം. ഉം, ഉം. അതല്ലാതെ ദൃഷ്ടിദോഷം. ആ ആ അതെ അതെ.
ദൃഷ്ടിദോഷം, ആ കണ്ണേറ് പറ്റുക, ഒരാൾ നമ്മളെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് പോലും ബ്ലാക്ക് മാജിക്കിലേക്ക് വരും.
ബ്ലാക്ക് മാജിക്കിൽ ഉൾപ്പെടുത്താം.
അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുള്ളത് ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓ ഓ അത് ശരി.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആസ്ട്രോളജിക്കലി നോക്കുമ്പോൾ ഇവൻ്റെ നാലാം ഭാവം എന്ന് പറയുന്നത് അവൻ്റെ മനസ്സ്, അവൻ്റെ ഇമോഷൻസ്, അത് എത്രത്തോളം വീക്കാണ്.
ഉം. ഉം, ഉം, ഉം. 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 ഉം.
നാലാം ഭാവാധിപൻ നീചത്തിലാണെങ്കിൽ, ബാധാസ്ഥാനത്താണെങ്കിൽ, ഡെബിലിറ്റേറ്റഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ചന്ദ്രൻ, ചന്ദ്രൻ എന്ന് പറയുമ്പോൾ എന്താണ്?
ഉം, ഉം, ഉം. ഉം, ഉം.
നമ്മുടെ മനസ്സിനെ സൂചിപ്പിക്കുക.
സൂചിപ്പിക്കുന്നു. ആ.
അവൻ്റെ ചന്ദ്രനും നീചരാശിയിലാണെങ്കിൽ, ഇപ്പം വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ഒരു ചന്ദ്രനുള്ള ഒരു വ്യക്തി, ജന്മന അവൻ്റെ മനസ്സ് വീക്കാണ്.
ഉം, ഉം. ഉം. ഓക്കെ. ആ.
ഇങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇത് കയറി അഫക്റ്റ് ആവും.
ഉം.
അപ്പം ഇത് അഫക്റ്റ് ആയി കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി കുറയും.
കുറയും. ഉം.
അതാണ് അവിടെ ബേസിക്കലി സംഭവിക്കുന്ന കാര്യം.
ഉം, ഉം, ഉം.
ഏതാണ് റൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് എനിക്ക് അതാണ് പ്രയോറിറ്റി, അല്ലാതെ മറ്റുള്ളവർക്കല്ല.
ഉം. ഉം, ഉം. അതെ, ആ പേഴ്സണിന്.
എൻ ആ പേഴ്സണ് എനിക്ക് ഈ സമയത്ത് ഏതാണ് എൻ്റെ റൈറ്റ് ആയിട്ടുള്ള ചോയ്സ്, അതെടുക്കാൻ പലപ്പോഴും ഇവന് പറ്റാതെ വരും.
ഉം, ഉം, ഉം. പറ്റാതെ വരും. ഉം.
അപ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാവും, ജീവിതത്തിൽ സ്റ്റക്കാവും.
ഉം.
ഇങ്ങനെ പല കാര്യങ്ങൾ വരുന്ന സമയത്ത് വീട്ടുകാരില്ലേ സ്വന്തമായിട്ട് വിചാരിക്കുക എനിക്കെന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടാരോ.
ഉം, ഉം.
ഇത് പലപ്പോഴും
അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും നെഗറ്റീവായി എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അഫക്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് ടാരോട്ട് കാർഡിലൂടെ ആ വ്യക്തിയുടെ സോൾ എനർജി കറൻ്റ്ലി എന്താണെന്ന് മനസ്സിലാവും.
അറിയാൻ പറ്റും. ഉം. ഉം, ഉം, ഉം.
ഇനി ബ്ലാക്ക് മാജിക് അഫക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള കാർഡ്സ് ഉണ്ട്.
ഉം.
ടാരോ കാർഡിൽ ബ്ലാക്ക് മാജിക് അഫക്റ്റഡ് ആയി എന്ന് മനസ്സിലാക്കാൻ തന്നെ നമുക്ക് കാർഡ്സ് ഉണ്ട്.
ഉം, ഉം, ഉം. ഓ, അത് ശരി. ഉം.
ആ കാർഡ്സ് നമ്മുടെ സ്പ്രെഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഒരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത്.
ഉം, ഉം, ഉം.
ഇനി ആ കാർഡ്സ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വരുന്ന സ്പ്രെഡിൽ നിന്ന് മനസ്സിലാകും ഈ വ്യക്തിയുടെ മിഥ്യാധാരണ, മിഥ്യാബോധം അതിൽ നിന്നുണ്ടാകുന്നതാണോ ഈ കൺഫ്യൂഷൻ എന്നുള്ളത്.
ഉം, ഉം. അതെ അതെ. ആ.
അപ്പോൾ അതിന് സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
അങ്ങനെ നമുക്ക് അതിന് നമ്മളെപ്പോഴും സൈക്കോളജിക്കലിയാണ് സൊല്യൂഷൻസ് വേണ്ടത്.
ഉം, ഉം, ഉം.
നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെയാണ് കറക്റ്റ് ചെയ്യുന്നത്. നമുക്ക് സാഹചര്യത്തെ അല്ല മാറ്റാൻ സാധിക്കുക, സാഹചര്യത്തെ അല്ല നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക.
അതെ. ഉം, ഉം. അതെ.
നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെയാണ്.
ഉം.
നമ്മളിലേക്ക് വരുന്ന സിറ്റുവേഷൻസിനെ എങ്ങനെ ഫേസ് ചെയ്യാം, നമ്മൾ അതിനോട് കൊടുക്കുന്ന ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം, അല്ലേ?
ഉം, ഉം. ഉം, ഉം, ഉം.
നമുക്കതിനെ വളരെ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാം. ഓക്കെ, അത് വന്നു, ബട്ട് ഓക്കെ, that's okay, നമുക്കതിനെ കൈകാര്യം ചെയ്യാം എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് എല്ലാ കാര്യവും ഒരു ആക്സെപ്റ്റൻസ് മനോഭാവം, അങ്ങനെ ഒരു സംഭവം വേണം എന്നുണ്ടെങ്കിൽ ആദ്യം അവനവൻ്റെ ഉള്ളിൽ ഹീൽഡായിരിക്കണം, അവനവൻ ആ ബോധമുണ്ടായിരിക്കണം, അങ്ങനെ ബുദ്ധി ക്ലിയർ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ നിന്ന് ആദ്യം നമ്മൾ സെപ്പറേറ്റഡ് ആക്കണം.
ഉം. അതെ. ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് പലപ്പോഴും ഈസി അല്ല. കാരണം ഒരു ഗൈഡൻസ് പലപ്പോഴും ആവശ്യമാണ്.
ഉം, ഉം.
ഗൈഡൻസ് കിട്ടിയാൽ തന്നെ ഇതൊന്നും അത്ര ഈസി ആയിട്ടുള്ളൊരു രീതിയല്ല. കാര്യം ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഉം, ഉം. അതെ, അതെ.
ആരും ജനിക്കുന്നത് ജീവിതം കറക്റ്റായിട്ട് ജീവിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടല്ലല്ലോ.
തീർച്ചയായും. അതെ, അതെ.
അങ്ങനെയാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ, ഓ, അത് ശരി.
ഓരോ വ്യക്തികളുടെയും പ്രോബ്ലംസ് അനുസരിച്ച് ഇൻഡിവിജ്വൽ സൊല്യൂഷൻസ് ആണ്, പൊതുവായിട്ടുള്ള സൊല്യൂഷൻ അല്ല.
ഉം. ആ, ആ, ഓക്കെ. ഉം. അതായത് ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ടുള്ള സൊല്യൂഷൻസ്. ഉം, ഉം.
സൊല്യൂഷൻസ് ആണ് കൊടുക്കുക.
ഓക്കെ.
അവരുടെ ഉള്ളിലെ ഏത് എനർജിയാണ് ലാക്ക് ചെയ്യുന്നത്, ആ എനർജിയെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ചിലപ്പോൾ മെഡിറ്റേഷൻ വേണ്ടി വരാം, ചിലപ്പം അവർക്ക് പോസിറ്റീവ് അഫർമേഷൻസിലൂടെ ആയിരിക്കാം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഓ, അത് ശരി. അതായത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ പോയിന്റിൽ കൂടെ
ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ ഇതിന് ശേഷം വരുന്ന കാര്യമാണ്.
ശേഷം വരുന്നത്.
കാര്യം ആദ്യം ഒരു വ്യക്തി ഹീൽഡ് ആണെങ്കിൽ മാത്രമാണ് അവന് ലോ ഓഫ് അട്രാക്ഷനിലേക്കൊക്കെ എത്താൻ സാധിക്കുള്ളൂ.
ആ. ഉം, ഉം, ഉം. ഓ, അപ്പോൾ അതായത് ആദ്യം തന്നെ നമ്മളൊരു സ്പിരിച്വൽ ഹീലിംഗ് കൊടുക്കണം, അങ്ങനെയാണോ?
സ്പിരിച്വൽ ഹീലിംഗ് ആയിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് നമുക്ക് ആ ഗൈഡൻസ് കൊടുക്കാം.
ഉം. ഉം, ഉം.
സൈക്കോളജിക്കലി ആണ് അവന് കണക്റ്റഡ് ആവുന്നതെന്നുണ്ടെങ്കിൽ അവൻ അങ്ങനെയാണ് സൊല്യൂഷൻ കൊടുക്കേണ്ടത്.
ഉം. കൊടുക്കേണ്ടത്.
ഒരു സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിൽ കൂടെ തന്നെയാണ്.
ആ.
കാരണം ഇത് നമുക്കൊരു റിലീജിയസ് ടോപ്പിക്, ഒരു റിലീജിയസ് ആയിട്ടുള്ളൊരു ടൂളല്ല ടാരോ കാർഡ് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞില്ലേ, അത് മൈൻഡുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന, നമ്മുടെ സൈക്കോളജിക്കലി കണക്ട് ചെയ്ത് നിൽക്കുന്ന.
കണക്റ്റഡ് ആണ്. ഓക്കെ, ഓക്കെ.
ഇപ്പം ആസ്ട്രോളജിക്കലി ഒരു മനുഷ്യന് ബർത്ത് ചാർട്ട് ജനറേറ്റ് ചെയ്യാന്ന് പറയുമ്പം അവൻ്റെ രാശി ചാർട്ട് അവൻ്റെ മൈൻഡ് മാപ്പാണ്.
ഉം. ഉം, ഉം, ഉം. അതെ, അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പം അവൻ എന്താണ് ചിന്തിക്കുന്നത് അതാണ് അവൻ, അല്ലേ?
ഉം, ഉം. അതെ.
അവൻ ഇന്ന ഇന്ന കാലഘട്ടത്തിൽ അവനിലൂടെ പോകുന്ന തോട്ട്സ് ഇന്ന ഇന്നതായിരിക്കും എന്നുള്ള ഒരു പ്രഡിക്ഷനാണ് ആസ്ട്രോളജിക്കലി തരുന്നത്.
അതെ.
അത് മാത്രമാണ് നമ്മൾ ഗൈഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഉം, ഉം. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള പരിഹാരങ്ങൾ.
ആ അതെ അതെ, എല്ലാം നമ്മളെങ്ങനെ ചൂസ് ചെയ്യുന്നു, അല്ലെ നമ്മളെങ്ങനെ നോക്കി കാണുന്നു, നമ്മൾ എന്ത് ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതിലാണ്.
ആ, ആ. ഉം. അതെ.
എല്ലാം നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഉം, ഉം, ഉം.
ആ ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു ഗൈഡൻസ് ആണ് നമ്മൾക്ക് ഈ ടൂൾസിലൂടെ കൊടുക്കുന്നത്.
അതെ, അതെ. ഈ ടെക്നിക്സും ടൂൾസും എല്ലാം അല്ലേ?
അതെ.
സന്തോഷം മാഡം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.